അനീഷ് വീഡിയോ എടുക്കുന്നതിനെ പറ്റി പറയുകയാണ്. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കയ്യിൽ വെച്ച് വീഡിയോ എടുക്കുമ്പോൾ ഷേക്കാവും. അന്നേരം ഞാൻ ജനാലയുടെ അവിടെ വെച്ചിട്ടാണ് എടുക്കുന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും സ്റ്റാർട്ടിങ്ങിൽ ചെയ്തതെന്ന് അക്ബർ പറയുന്നുണ്ട്. ബുക്കിൻ്റെ ഡേ ഇൻ my life ചെയ്യാറുണ്ടെന്ന് അനീഷ് പറയുന്നു. 10 മണി മുതൽ 12 മണി വരെ എൻ്റെ വീട്ടിൽ ഫാദറും മദറും ഉണ്ടാവില്ല. അവർ ആ സമയത്ത് ഞങ്ങൾക്ക് വേറെ പറമ്പുണ്ട്, അവിടേക്ക് പോകും. വീട്ടിൽ ആ സമയത്ത് അനിയനും ഉണ്ടാവില്ല, ഞാൻ മാത്രമായിരിക്കും ഉണ്ടാവുക. അന്നേരം ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ കിടന്നിട്ടുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മുകളിൽ റാക്ക് വെച്ചിട്ടുണ്ട്, അവിടെ മൊബൈൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അക്ബർ പറയുന്നുണ്ട് അനീഷേട്ടൻ വലിയ ആളാണ്. പിന്നെ ഒരു ഡയറക്ടർ പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മുടെ കയ്യിൽ ഫണ്ടില്ലെങ്കിലേ നമുക്ക് ക്രിയേറ്റിവിറ്റി കൂടും. നമുക്ക് കയ്യിൽ കാശില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് അതിനെപ്പറ്റി ചിന്തിക്കും. കാശുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് അത് പോയി ഇനി വാങ്ങിക്കുമല്ലേ. ഇത് നമുക്ക് അന്നേരം റിബണൊക്കെ വരുമെന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെ നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ഓരോ കാര്യങ്ങൾ വാങ്ങിച്ചത്. പൈസ വരുന്നതനുസരിച്ച് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കും. എൻ്റെ മൈക്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വാങ്ങിയതാണെന്ന് അക്ബർ പറയുന്നുണ്ട്. ഇപ്പം എല്ലാം ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10 വർഷം മുമ്പ് എൻ്റെ അച്ഛൻ എന്നോട് പറയുന്ന, ആര്യ മോനെ എപ്പോഴും ഉറങ്ങി എണീക്കുമ്പോൾ മുതൽ മോൻ മൊബൈലാണ്, അങ്ങനെ യൂസ് ചെയ്യരുത് യൂസ് ചെയ്യരുതെന്ന് പറയും. പക്ഷേ ഇപ്പം ഞാൻ എപ്പോൾ നോക്കിയാലും എൻ്റെ അച്ഛനാണ് മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഡിജിറ്റലിലേക്ക് മാറിയിരിക്കുകയാണ്. എല്ലാവരുടെയും ടാലൻറ്റ് ഡിജിറ്റൽ വഴിയാണ് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഫ്ലുവൻസർ ആയാലും സിംഗേഴ്സ് ആയാലും എല്ലാവരുടെയും ഇപ്പോൾ അവർ ഡിജിറ്റൽ വഴിയാണ് അത് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ അവർക്ക് അതൊരു എളുപ്പ മാർഗമാണ്, ഡിജിറ്റൽ വഴി എല്ലാവരിലേക്കും എത്തുന്നതിനത് ഈസിയാണെന്ന് പറയുന്നുണ്ട് ആര്യൻ. ഇൻഫ്ലുവൻസേഴ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ പുറത്തേക്ക് കൊണ്ടുവരാമെന്ന് അക്ബർ പറയുന്നുണ്ട്.